ഹലോ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ മുടി ഇങ്ങനെ നല്ല സ്റ്റൈലായി സോഫ്റ്റായി സിൽക്കി ആയിട്ട് ഇങ്ങനെ നിൽക്കണം എന്നുള്ളത്? ശരിക്കും കണ്ടീഷണർ ഇട്ട ഒരു ലുക്കിൽ കണ്ടീഷണർ യൂസ് ചെയ്യാതെ വേറൊരു പഴം മാത്രം വെച്ചിട്ട് ഇത് എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ വീഡിയോ കാണാൻ കൂടെ കൂടിക്കോ. അതിന്റെ മുന്നേ guys, welcome back to YouTube family. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവരും പറഞ്ഞ സുഖമായിട്ടിരിക്കണം. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കണം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ? അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കണ്ടീഷണറിന്റെ പകരം നമ്മളിവിടെ തലയിൽ പാക്ക് ആണ്. പാക്ക് ഇടാൻ വേണ്ടിയിട്ട്, പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പഴമാണ് എടുത്തേക്കണത്. ഈ ഒരു പഴത്തിന്റെ ആവശ്യം തന്നെ ഉള്ളൂ കേട്ടോ. മാക്സിമം പഴുത്ത പഴം നോക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പഴുത്ത് ചെയ്യാനായ അവസ്ഥയിലും കുഴപ്പമില്ല. കാരണം നമ്മളിത് പഴത്തിന്റെ പഴുപ്പ് കുറയുന്തോറും അതിലൊരു കറ ഉണ്ടാവില്ല. കറ നമ്മളെ മുടിയിൽ ഒട്ടിപ്പിടിച്ചിട്ട് പോകാൻ നല്ല പാടായിരിക്കും. അപ്പൊ മാക്സിമം പഴുത്ത പഴം എടുക്കാൻ നോക്കുക. എന്നിട്ട് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ കുനുകുനാ അരിഞ്ഞെടുക്കുന്നുണ്ട്. കാരണം നമുക്കിത് മിക്സിയിൽ ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കാനുള്ളതാണ്. അപ്പൊ അതിന്റെ കഷ്ണത്തിന്റെ വലിപ്പം കൂടി കഴിഞ്ഞാൽ അരയാതെ നമുക്കൊരു വൃത്തികേടായിട്ട് വരും. അപ്പൊ അതേപോലെ കുനുകൂന അരിഞ്ഞെടുക്കലാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മിക്സിയുടെ ജാർ എടുക്കേണ്ടത്. ചെറിയ ജാറ് നോക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നന്നായി അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പൊ ജാർ എടുക്കേണ്ടത് തീരെ വെള്ളം പാടില്ല. തീരെ വെള്ളമില്ലാണ്ട് ഒരു ജാർ എടുത്തിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച പഴത്തിന്റെ കഷ്ണങ്ങളൊക്കെ നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഒരു ഇൻഗ്രീഡിയന്റും കൂടെ നമ്മൾ ചേർക്കണം കേട്ടോ. സാധാരണ നമുക്ക് കിട്ടുന്ന എണ്ണ, വെളിച്ചെണ്ണ ചേർത്താലും മതി. നിങ്ങൾ തലയിൽ ഏത് എണ്ണ തേക്കണ അത് ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് നമ്മൾ ചേർക്കണത്. വേറെ ഒന്നും ഇതിൽ ചേർക്കണില്ല. നേരെ മിക്സിയിലിട്ട് ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കുക. നേരത്തെ മിക്സിയുടെ ജാറെടുത്ത പോലെ തന്നെ ഒട്ടും വെള്ളമില്ലാത്തൊരു പാത്രം എടുത്തിട്ട് നമ്മളിത് എടുക്കാൻ വേണ്ടി എളുപ്പത്തിന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അത് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തലയിൽ ഇടാനുള്ള പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാന്നും കൂടി നോക്കിയൊക്കെ പെട്ടെന്ന് തന്നെ. അപ്പൊ ബനാന പാക്ക് എങ്ങനെ ഉണ്ടാക്കുക എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കണം. അപ്പൊ നമ്മൾ തേക്കാൻ പോകാണ്ട് തലയിൽ അപ്ലൈ ചെയ്യാൻ പോകണം. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ കെട്ടുള്ള മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്യരുത്. അപ്പൊ ഞാൻ മുടിയുടെ കെട്ടൊക്കെ ഇറക്കണം. അതേപോലെ കോമ്പിന്റെ ആ അകലുള്ള പല്ലുള്ള ഭാഗം വെച്ചിട്ട് കെട്ടിറക്കുകയാണെങ്കിൽ നമ്മൾ മുടി അധികം പൊട്ടിപ്പോവില്ല കേട്ടോ. പിന്നെ നമ്മൾ കെട്ടിറക്കുമ്പോ എപ്പോഴും മുടിയുടെ തുമ്പത്തുനിന്ന് ഇതേപോലെ കെട്ടറുത്ത് തുടങ്ങുക. അങ്ങനെയാണെങ്കിലും മുടി ഒരുപാട് കൊഴിഞ്ഞു പോവില്ല നമുക്ക്. ഇത് രണ്ടൊരു ടിപ്പായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാട്ടോ. കാരണം ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പൊ ഇതേപോലെ നന്നായിട്ട് മുടിയുടെ ജടയൊക്കെ നന്നായി കളയണം. എന്നാലാണ് നമുക്കിത് അപ്ലൈ ചെയ്യണതിൽ കാര്യമുള്ളൂ കേട്ടോ. പിന്നെ മുടി ഇതേപോലെ കോമ്പ് ചെയ്യുമ്പോൾ ഉള്ളിൽ കൂടെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ മുടി പല വലിപ്പത്തിൽ വളരില്ല. അപ്പൊ ഇതേപോലെ പാക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവട്ടെ കയ്യിലെടുക്കാൻ. പക്ഷെ നമ്മളത് എടുത്തിട്ട് ഇതേപോലെ മുടി വലിച്ചു പിടിച്ചിട്ട് അപ്ലൈ ചെയ്യാട്ടോ. അങ്ങനെ മുടിയിൽ മൊത്തം അപ്ലൈ ചെയ്യുക. പിന്നെ മുടിയിൽ എന്താ അപ്ലൈ ചെയ്യുമ്പോൾ ഇതേപോലെ മുടി ഇങ്ങനെ ഇത്രയും ഭാഗം നമ്മൾ മൊത്തം എടുത്തിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അപ്ലൈ ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതേപോലെ ഒരു സൈഡ് മൊത്തം ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ തുമ്പ് വരെ വലിച്ചു പിടിച്ച് ചെയ്യുക. എന്ത് അപ്ലൈ ചെയ്യുമ്പോഴും ചെയ്യാട്ടോ. അപ്പൊ ഞാനിത് ഇങ്ങനെ കെട്ടിയൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ കൂടുതൽ മേല് തട്ടി കെടുക്കുമ്പോ എനിക്ക് അത്ര ഇഷ്ടമല്ല, അതൊരു ഇറിറ്റേഷനാണ്. അപ്പൊ അത് മുടി മൊത്തം അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് രണ്ടും കെട്ടിവെച്ച് കുഞ്ചേമ്മയായിട്ട് വന്നിട്ടുണ്ട് ഞാന്. അപ്പൊ ഇതേപോലെയൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. എനിക്കിത് ഇങ്ങനെ കാണുമ്പോ മറ്റേ തെങ്കാശി പട്ടണം സിനിമയിൽ തലയിൽ കൂടെ കാടി വെള്ളം ഒഴിച്ച ഒരവസ്ഥ ഇല്ലേ, അങ്ങനെ തോന്നുന്നത്. അപ്പൊ ഞാൻ നേരെ പോയി കുളിച്ചിട്ട് വരാട്ടാ. അപ്പൊ മുടി ഇതൊരു മൈൽഡ് ഷാമ്പൂ ഇട്ടിട്ട് കഴുകി വന്നിട്ടുണ്ട്. ഞാൻ മുടി നന്നായി ഉണക്കിയെടുത്തിട്ടുണ്ട്. മുടി ഉണക്കിയെടുത്തപ്പോ ഇങ്ങനെയാണുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.